ഇഷ്ടായ?
ഇഷ്ടമായി, ഇഷ്ടപ്പെട്ടു.
നമുക്കുണ്ട്, ഞാൻ കാണിച്ചു തരാം ഇനി കയറുന്നത്. അപ്പൊ നമുക്ക് കയറാനായിട്ടേ അരക്ക ലോക്ക് ചെയ്തിടാം ഇല്ലേ? ജസ്റ്റ് ഇത് ഇത്ര വൈഡാണ്. നമ്മളിപ്പോൾ ഈ ലോഡ് ഫുള്ള് ലോഡ് ഇവിടെ നിന്ന് കഴിഞ്ഞാലും യാതൊരു പ്രശ്നം വരില്ല. എത്ര നമ്മളെ കാലി മടങ്ങുന്നതാണ് പ്രശ്നം. ഇതിപ്പോൾ ഇത്ര വൈഡ് വൈഡായതുകൊണ്ട് ആ മടങ്ങിയാലും വല്ലാണ്ടാവില്ല. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ കണ്ടില്ലേ, ഇത്ര ഉള്ളത് വലിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ പേടിച്ചിട്ട് നമ്മൾ ഈ നിപ്പ് നിൽക്കൂലേ, അപ്പോഴാണിത് സ്ലിപ്പ് ആവാൻ ചാൻസ് ഉള്ളത്. കാലെപ്പോഴും സ്റ്റഡി ആക്കി തന്നെ ഇറങ്ങുമ്പോൾ ശരിക്കും നമുക്ക് ഒരു കുത്തലാണ്, നമ്മ ചവിട്ടണ്ട, നമ്മളെ വെയിറ്റ് അങ്ങോട്ട് വിട്ടു കൊടുത്താൽ മതി, ഇത്രേ ഉള്ളൂ. ബാക്കിയൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് നമുക്കതൊരു സ്റ്റാർട്ടിങ്ങിലുള്ള കുറച്ച് പ്രശ്നങ്ങളേ ഉള്ളൂ. ഈ പറഞ്ഞ ഒരു എക്സ്പീരിയൻസ് സ്വന്തമായിട്ട് ഉണ്ടാക്കണ്ടേ.